പാട്ട് കേൾക്കാൻ കാടിറങ്ങി വന്ന ആനക്കൂട്ടം, കേട്ടിട്ടുണ്ടോ അങ്ങനെയൊരു കഥ? അതും സാക്ഷാൽ Ilayaraja യുടെ പാട്ട് കേൾക്കാൻ കാടിറങ്ങി വന്ന ആനക്കൂട്ടം. Welcome back to World Malayali. ഇന്ന് Ilayaraja യുടെ ഒരു പാട്ടിന്റെ കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. Ilayaraja ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒരു കഥ. 1984 ഒക്ടോബർ 23-ന് തമിഴ്നാട്ടിൽ ഒരു മൂവി റിലീസ് ചെയ്തു. വിജയകാന്തും രേവതിയുമായിരുന്നു മൂവിയിലെ നായിക നായകന്മാർ. ഇതിലെ പാട്ടുകൾക്ക് വരികൾ എഴുതിയിരിക്കുന്നത് വാലിയാണ്. സംഗീതം നൽകിയിരിക്കുന്നത് Ilayaraja. സാക്ഷാൽ ഭാവഗായകൻ P Jayachandran ഉം സുശീലാമ്മയും പാടിയ പാട്ടുകൾ. മെയിൽ വേർഷൻ ആണ് നമ്മുടെ ഭാവഗായകൻ പാടിയിരിക്കുന്നത്, ഫീമെയിൽ വേർഷൻ സുശീലാമ്മയും. പക്ഷെ എന്തുകൊണ്ടോ ഭാവഗായകൻ പാടിയ പാട്ടിനായിരുന്നു ആരാധകർ കൂടുതൽ. പറഞ്ഞു വരുന്നത് ഈ പാട്ടിന് പിന്നിലെ കഥയാണ് കേട്ടോ. പാടി ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് കഥയിലേക്ക് പോവാം. Welcome back to World Malayali. ഓരോ പാട്ടിന് പിന്നിലും ആ പാട്ടിന് ഈണം നൽകുന്ന സമയത്തും ഒരുപാട് കഥകളും അതേപോലെ തന്നെ ക്ലേശങ്ങളും Music ഡയറക്ടേഴ്സ് അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഈ കഥയും ക്ലേശവും ഒന്നും അധികം പറയാത്ത ഒരാൾ സാക്ഷാൽ Ilayaraja. പക്ഷേ അദ്ദേഹം ചെയ്ത വൈദേഹി കാത്തിരുന്നാൽ എന്ന മൂവിയിലെ പാട്ടിനെ കുറിച്ച് മാത്രം ഒരുപാട് സംസാരിക്കും. എന്താണ് ആ കഥ എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണല്ലേ? വൈദേഹി കാത്തിരുന്താൽ എന്നുള്ള സിനിമ റിലീസായ കാലം തമിഴ്നാട്ടിലെ കമ്പത്തിനടുത്ത് കാടിനോട് ചേർന്നൊരു പ്രദേശത്തെ തിയേറ്ററിൽ പടം കളിക്കുകയായിരുന്നു കേട്ടോ. പടത്തിലെ സംഭാഷണങ്ങളും പാട്ടുമെല്ലാം നാടാകെ കേൾക്കാം. രാസാത്തി ഒന്നേ എന്നുള്ള പാട്ടുണ്ടല്ലോ, ആ പാട്ട് തുടങ്ങി അല്പം കഴിഞ്ഞ സമയത്ത് ആ ഗ്രാമത്തിലെ ആളുകൾ ഒരു കാഴ്ച കണ്ടു കെട്ടി. ഒരു കൂട്ടം കാട്ടാനകൾ ഗ്രാമത്തിലേക്ക് ഇറങ്ങി വരുന്നു. ഗ്രാമവാസികൾ ആകെ പരിഭ്രമിച്ചു, പേടിച്ചു. ഒരകലമിട്ട് അവരും ആനക്കൂട്ടത്തിനോടൊപ്പം നടന്നു. ആനക്കൂട്ടം തിയേറ്ററിന് തൊട്ടടുത്തെത്തി. തുമ്പിക്കൈ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച് ഒരു ധ്യാനത്തിലെന്ന പോലെ നിന്നു. ഈ കാഴ്ച കണ്ട് നെഞ്ചിടിപ്പോടെ ജനങ്ങളും. പാട്ട് തീർന്നപ്പോൾ ആനക്കൂട്ടം തുമ്പിക്കൈ താഴ്ത്തി ചെവിയാട്ടി കാട്ടിലേക്ക് പോയി. വൈദേഹി കാത്തിരുന്താൽ എന്ന സിനിമ ആ തിയേറ്ററിൽ നിന്ന് മാറുന്നത് വരെ ഈ സംഭവം തുടർന്നു എന്നാണ് കേട്ടോ പറയുന്നത്. ദക്ഷിണേന്ത്യൻ സിനിമാ സംഗീത ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗാനങ്ങളിൽ ഒന്നാണ് രാസാത്തി ഉന്നെ എന്നുള്ള ഗാനം. ആ പാട്ട് പാടാൻ ഭാഗ്യം ലഭിച്ചത് സാക്ഷാൽ P Jayachandran ഉം. തമിഴിന്റെ രക്തത്തിൽ കലർന്ന ഗാനം, ഫോക്ക് എന്നോ കർണാട്ടിക് എന്നോ വേർതിരിക്കാനാവാത്ത ഒരു അപൂർവ ഗാനം. സംഗീതം ഒരു തെറാപ്പിയാണെന്ന് പറയാറുണ്ട്. മനുഷ്യന് മാത്രമല്ല കേട്ടോ, പ്രകൃതിക്കും സമസ്ത ജീവജാലങ്ങൾക്കും സംഗീതത്തിൽ അധിഷ്ഠിതമായ ആവാസ വ്യവസ്ഥയുണ്ട്. Music therapy. Anyways, ഇതുപോലുള്ള പുത്തൻ പുത്തൻ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.